വീട്ടുമുറ്റത്തു നിന്നും കാണാതായ 6 വയസ്സുകാരന്റെ മൃതദേഹം കുളത്തിൽ നിന്നും കണ്ടെത്തി. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സുഹാനെ വീട്ടിൽ നിന്നും കാണാതാകുന്നത്. സഹോദരനുമായി വഴക്കുകൂടുകയും തുടർന്ന് വീട്ടിൽ നിന്നും പുറത്തു പോവുകയുമായിരുന്നു. സുഹാനെ കാണാതായതിനെ തുടർന്ന് മുത്തശ്ശിയും നാട്ടുകാരും ഉടൻ തിരച്ചിൽ ആരംഭിച്ചു. വിവരമറിഞ്ഞ പോലീസും ഡോഗ് സ്ക്വാഡും അഗ്നിരക്ഷാസേനയും എത്തി തിരച്ചിൽ ഊർജിതമാക്കി. സമീപത്തെ കുളത്തിൽ ഉൾപ്പെടെ തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് രാത്രി 8 മണിയോടെ അഗ്നിരക്ഷാസേന മടങ്ങിയെങ്കിലും പോലീസും നാട്ടുകാരും ബന്ധുക്കളും പുലരുവോളം തിരച്ചിൽ തുടർന്നു. ചിറ്റൂർ പോലീസിന്റെ നേതൃത്വത്തിൽ സമീപത്തെ CCTV ദൃശ്യങ്ങളും പരിശോധിച്ചിരുന്നു. രാവിലെ 7 മണിയോടെ അഗ്നിരക്ഷാസേനയെത്തി വീണ്ടും തെരച്ചിൽ ആരംഭിച്ചു. അതിനിടയിലാണ് വീട്ടിൽ നിന്ന് 800 മീറ്റർ അകലെ ജലസേചന വകുപ്പ് ഓഫീസിന് സമീപത്തെ കുളത്തിൽ മൃതദേഹം കണ്ടെത്തിയത്. അമ്പാട്ടുപാളയം എരുമൻകോട് മുഹമ്മദ് അനസ് തൗഫിയ ദമ്പതികളുടെ മകന്റെ മൃതദേഹമാണ് നഗരസഭാ കാര്യാലയത്തിനു പിറകിലുള്ള സ്വകാര്യ കുളത്തിൽ നിന്നും കണ്ടെത്തിയത്. ഇന്നലെ രാവിലെ 9 മണിയോടെ നാട്ടുകാരാണ് കുളത്തിന് നടുവിലായി മൃതദേഹം പൊങ്ങിക്കിടക്കുന്നത് കണ്ടത്. ഉടൻ പോലീസ് എത്തിച്ചേരുകയായിരുന്നു. പാലക്കാട് 6 വയസ്സുകാരന്റെ മരണം നാടിന് നോവായി മാറുമ്പോൾ കൊല്ലം അഞ്ചലിൽ സമാനമായ സാഹചര്യത്തിൽ കാണാതാവുകയും പിന്നീട് അത്ഭുതകരമായി തിരിച്ചെത്തുകയും ചെയ്ത 2 വയസ്സുകാരൻ മുഹമ്മദ് അഫ്രാന്റെ കഥ വീണ്ടും ഓർമ്മിക്കുകയാണ്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ഉത്തരമില്ലാത്ത ചോദ്യങ്ങളായി അവശേഷിക്കും. അത്തരത്തിൽ ഉത്തരമില്ലാത്ത ചോദ്യമാണ് അഞ്ചൽ തടിക്കാട് സ്വദേശിയായ 2 വയസ്സുകാരൻ അഫ്രാന്റെ തിരോധാനവും മടങ്ങിവരവും. 2022 ജൂൺ 10-നായിരുന്നു അഫ്രാനെ കാണാതായത്. 13 മണിക്കൂർ നീണ്ട ഉദ്വേഗഭരിതമായ തിരച്ചിലിനൊടുവിൽ കുട്ടിയെ കണ്ടെത്തിയെങ്കിലും ആ രാത്രിയിൽ കുട്ടി എവിടെയായിരുന്നു എന്നത് ഇന്നും ഒരു നിഗൂഢതയാണ്. തൈക്കാട് കാഞ്ഞിരത്തറ സ്വദേശികളായ അൻസാരിയുടെയും ഫാത്തിമയുടെയും മകനാണ് മുഹമ്മദ് അഫ്രാൻ. അമ്മ ഫാത്തിമ മൂത്ത കുട്ടിയോടൊപ്പം തൊട്ടടുത്ത പറമ്പിലേക്ക് പോയ സമയത്താണ് മുത്തശ്ശിക്കൊപ്പമുണ്ടായിരുന്ന അഫ്രാനെ കാണാതാകുന്നത്. പെട്ടെന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് അമ്മ ഓടിയെത്തിയെങ്കിലും അപ്പോഴേക്കും അവൻ അപ്രത്യക്ഷനായിരുന്നു. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് മഴയെ അവഗണിച്ചും രാത്രി മുഴുവൻ റബ്ബർ തോട്ടങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല. എന്നാൽ പിറ്റേന്ന് രാവിലെ 7 മണിയോടെ വീടിന് ഏതാണ്ട് 400 മീറ്റർ അകലെയുള്ള റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് തൊഴിലാളിയാണ് കുട്ടിയെ ആദ്യം കണ്ടെത്തിയത്. രാത്രി 11 മണിയോടെ 3 സംഘങ്ങൾ ചേർന്ന് പരിശോധിച്ച അതേ സ്ഥലത്ത് നിന്നാണ് രാവിലെ കുട്ടിയെ ലഭിച്ചിരിക്കുന്നത്. ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല താനും. രാത്രി മുഴുവൻ ശക്തമായ മഴ പെയ്തിട്ടും കണ്ടെത്തുമ്പോൾ കുട്ടിയുടെ വസ്ത്രത്തിലോ ശരീരത്തിലോ കാര്യമായ നനവുണ്ടായിരുന്നില്ല. ഒരു രാത്രി മുഴുവൻ മഴയത്ത് കാട്ടിൽ കഴിഞ്ഞ കുട്ടിയുടെ ലക്ഷണങ്ങളൊന്നും അഫ്രാനിൽ കണ്ടിരുന്നുമില്ല. 2 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിക്ക് ഒറ്റയ്ക്ക് നടന്നു കയറാൻ പ്രയാസമുള്ള ചെങ്കുത്തായ പ്രദേശത്ത് നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. അഫ്രാനെ പരിക്കുകളൊന്നുമില്ലാതെ തിരികെ ലഭിച്ചു എന്നത് വലിയ ആശ്വാസമാണ് എങ്കിലും ആ 13 മണിക്കൂർ അവൻ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് മാത്രം ഇന്നും ഉത്തരമില്ല. പാലക്കാട് സുഹാന്റെ മരണവാർത്ത പുറത്തു വന്നതോടെ ഇത്തരം തിരോധാനങ്ങളിലെ സുരക്ഷാ വീഴ്ചകളും ദുരൂഹതകളും വീണ്ടും ഗൗരവകരമായ ചർച്ചയ്ക്ക് വഴിവെക്കുകയാണ്.